യാത്രാമധ്യേ കണ്ടൊരു കാഴ്ചയായിരുന്നത്. റോഡിന്റെ വശങ്ങൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന, ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് ക്ലബ്ബ് പ്രവർത്തകരുടെ ഒരു വീഡിയോ. നാട്ടിലെ തന്നെ ഒരു അറിയപ്പെടുന്ന ക്ലബ്ബാണ്. ശരിക്കും ഇതുപോലുള്ള കൂട്ടായ്മകളൊക്കെ ഉണ്ടാകുമ്പോൾ, ശരിക്കും ആളുകൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ ജനോപകാരപ്രദമായ പല പ്രവർത്തനങ്ങളും ഇങ്ങനെയുള്ള കൂട്ടായ്മകൾക്ക് ചെയ്യാൻ കഴിയാറുണ്ട്. എന്തായാലും ഇതുപോലുള്ള നിങ്ങളുടെ നാട്ടിലെ ക്ലബ്ബുകളും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഭാവിയിലും ഇതുപോലുള്ള ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കാം. എന്തായാലും മികച്ച രീതിയിലുള്ള ഓരോ പ്രവർത്തനങ്ങൾ ഓരോ ക്ലബ്ബുകളും ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷമാണ്. കാരണം നമ്മുടെ ആ ഒരു ക്ലബ്ബിലെ ഓരോ അംഗങ്ങൾ എന്നതിലുപരി പുറമേയുള്ള ആളുകളിലേക്കും നമ്മളിലൂടെ പല ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങളും എത്തുന്നു എന്നതാണ് ശരിക്കും ഇതിലൂടെയുള്ള വളരെ സന്തോഷകരമായ ഒരു കാര്യം.